ബലാത്സംഗത്തിനിരകളാകുന്ന കുട്ടികളുടെ എണ്ണം വർഷം തോറും കൂടി വരുന്നതായാണ് കണക്കുകൾ. പക്ഷേ കളിച്ചും പഠിച്ചും രസിച്ചും നടക്കേണ്ട കുട്ടിക്കാലം എന്നേക്കുമായി അപഹരിക്കുന്നവർക്കെതിരെ വേഗത്തിലുള്ള വിചാരണയും ശിക്ഷാവിധിയും ഉണ്ടാകുന്നില്ല. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പത്ത് വരെ അറുന്നൂറ്റി അൻപത്തിയെട്ട് കുട്ടികൾ ഇരകളായി. എന്നാൽ ഈ കാലയളവിൽ വിചാരണ പൂർത്തിയായത് ഇരുന്നൂറ്റി പത്ത് കേസുകളിൽ മാത്രം. രണ്ടായിരത്തി പതിനൊന്നിൽ നാനൂറ്റി ഇരുപത്തിമൂന്നും രണ്ടായിരത്തി പന്ത്രണ്ടിൽ നാനൂറ്റി അൻപത്തിയഞ്ചും കുട്ടികളാണ് ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടത്. പക്ഷേ നൂറ്റി അൻപത്തിയാറ് കേസുകളിൽ മാത്രമാണ് വിചാരണ കഴിഞ്ഞത്. നാനൂറ്റി അൻപത്തിയഞ്ച് കുട്ടികൾ ലൈംഗിക പീഡനത്തിന് ഇരകളായ രണ്ടായിരത്തി പന്ത്രണ്ടിൽ വിചാരണ തീർത്തത് എൺപത്തിമൂന്ന് കേസുകളിൽ മാത്രം. രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ വരെ നാനൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കുട്ടികൾ ഇരകളായി. ഒറ്റ കേസിൽ പോലും വിചാരണ പൂർത്തിയായിട്ടില്ല. മറ്റ് ലൈംഗികാതിക്രമങ്ങൾക്ക് ഇരകളാകുന്ന കുട്ടികളുടെ എണ്ണം ഇതിനേക്കാൾ എത്രയോ കൂടുതലാണ്. ലൈംഗികാതിക്രമങ്ങളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുന്ന പ്രത്യേക നിയമം നിലവിൽ വന്ന് ഒരു വർഷം പിന്നിട്ടിട്ടും പ്രധാന വ്യവസ്ഥകൾ പലതും നടപ്പായില്ല.
എവിടെയാണ് ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക കോടതി സ- സജ്ജമാക്കിയത്? ഏത് ജുഡീഷ്യൽ വേർഡിക്റ്റ് ആണ് നമുക്ക് എടുത്തു കാണിക്കാവുന്ന മാതൃകയിലുള്ളത്? അപ്പം മനുഷ്യാവകാശം എന്നുള്ളതിൽ കുട്ടികളുടെ അവകാശങ്ങൾ എവിടെ എന്നുള്ളത് വലിയ ചോദ്യം. എനിക്ക്.
കുട്ടികളെ ബലാത്സംഗത്തിനിരകളാക്കുന്ന പലരും സമാനമായ ഒന്നിലധികം കേസുകളിൽ പ്രതികളാണ്. അച്ഛനടക്കമുള്ള അടുത്ത ബന്ധുക്കൾ, അധ്യാപകർ, പ്രതിപ്പട്ടിക ഇങ്ങനെ നീളുന്നു. എന്നിട്ടും അടുത്ത കുഞ്ഞുകൂടി ഇരയാകാതിരിക്കുവാൻ ഉണർന്നിരിക്കേണ്ട അന്വേഷണ നിയമ സംവിധാനങ്ങൾ പരാജയപ്പെടുന്നതായി സർക്കാരിന്റെ തന്നെ കണക്കുകളും സമകാലിക അനുഭവങ്ങളും സാക്ഷ്യപ്പെടുത്തുന്നു. ക്യാമറാമാൻ ആർ ആനന്ദിനോടൊപ്പം ശ്യാംകൃഷ്ണൻ, തൃശൂർ, ഇന്ത്യാവിഷൻ.